ചിന്താരീതികൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടാണ് Fairobuy പ്രവർത്തിക്കുന്നത്. Direct Selling ഇൻഡസ്ട്രിയിൽ നല്ല കമ്പനികളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു ചോദ്യം ഞാൻ കേട്ടു.
ഓക്കെ, അടുത്തതായിട്ട് വേറെ ഒന്നല്ല, ഇപ്പം നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആളുകൾ തൊഴിലില്ലാത്ത പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ആളുകൾ പുറത്തേക്കുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ഇവിടെ വേണ്ടത്ര സഫീഷ്യന്റ് ആയിട്ടുള്ള തൊഴിലുകളില്ല, പഠിച്ചിറങ്ങിയ ആളുകൾക്ക് തൊഴിലുകൾക്ക് ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. അപ്പം എന്തുകൊണ്ടായിരിക്കും ആളുകൾ Direct Selling-ലേക്ക് എൻ്റർ ചെയ്യാൻ മടിക്കുന്നുണ്ട്, ഒരു പ്രൊഫഷണൽ Direct Selling-നെ ഏറ്റെടുത്ത് വരാത്തത് എന്തുകൊണ്ടായിരിക്കും?
പ്രൊഫഷനായിട്ട് Direct Selling-നെ ആളുകൾ ഏറ്റെടുത്ത് വരാനുള്ളൊരു കാലമാണ് ഇനി ശരിക്കും വരാൻ പോകുന്നത്. അതിന്റെ പ്രീവിയസ് നമ്മൾ നോക്കുകയാണെങ്കിൽ നേരത്തെ നമ്മൾ സംസാരിച്ച പോലെ തന്നെ ഇവിടെ പല രീതിയിലുള്ള കമ്പനികൾ വന്നിട്ടുണ്ട്. ഇവിടെ ഇന്ത്യയിൽ Direct Selling തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ സ്റ്റേബിൾ ആയിട്ട് പ്രവർത്തിക്കുന്ന കമ്പനികൾ മുതൽ വന്ന ഒരു മാസം പോലും തികയാതിരുന്ന കമ്പനികളുണ്ട്.
യെസ്.
അപ്പോൾ ഈ സ്റ്റേബിൾ ആയിട്ട് നിൽക്കുന്ന കമ്പനികളെ കുറിച്ച് നോക്കുകയാണെങ്കിൽ അവിടെ ഒരു പക്ഷേ ഇൻകം നമ്മൾ പറയുന്നത് പോലെ ഒരു സഫീഷ്യന്റ് ആയിട്ടുള്ള നമ്മുടെ ഒരു ഇൻകത്തിലേക്ക് എത്താൻ ഒരു പക്ഷേ സമയം കൂടുതലെടുക്കും. സമയം കൂടുതൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റ് മേഖലയെ നോക്കുകയാണെങ്കിൽ Direct Selling-ൽ വളരെ ഷോർട്ട് ടൈം ആയിരിക്കും. പക്ഷെ അവിടെ ഇടുന്ന എഫേർട്ട് എന്ന് പറയുന്നത് ആ ഒരു ഷോർട്ട് ടൈം നമ്മളൊരു ചിലപ്പോൾ ഒരു വർഷമോ 2 വർഷമോ 3 വർഷമോ 4 വർഷമോ ഒരു എഫേർട്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് നമുക്ക് ലൈഫ് ടൈം നമുക്ക് ഇൻകം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. കാരണം ആ കമ്പനി അവിടെ സ്റ്റേബിൾ ആയിട്ടുണ്ട്. നേരെ മറിച്ച് ഈ രീതിയിലുള്ള കമ്പനികൾ പ്രവർത്തിക്കുന്ന സമയത്ത് തന്നെയാണ് ഇപ്പൊ നമ്മളിവിടെ നിരോധിക്കപ്പെട്ട മണി ചെയിൻ മോഡൽ, അതല്ലെങ്കിൽ വളരെ ഷോർട്ടായിട്ട് ക്വിക്കായിട്ട് ഇൻകം കിട്ടുന്ന പ്ലാനുകൾ, പിന്നെ അതേപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റ് മോഡുകൾ, ഒരിക്കലും സക്സസ് ആവാത്ത അല്ലെങ്കിൽ ഒരിക്കലും നിലനിൽപ്പില്ലാത്ത. അപ്പൊ ഇത് വരുന്ന സമയത്ത് ഇതിന്റെ പ്രൊജക്ഷൻ ഭയങ്കരമായിരിക്കും. ഇപ്പൊ 1 ലക്ഷം ഇടുന്നു, ആ 3 മാസം കൊണ്ട് അല്ലെ 2 മാസം കൊണ്ട് 2-ഓ 3-ഓ ലക്ഷം രൂപ തിരിച്ചു കിട്ടുന്നു. പക്ഷെ 3 മാസം കഴിഞ്ഞാൽ കമ്പനി ഉണ്ടാവില്ല.
ഉണ്ടാവും.
ഇപ്പൊ നമ്മൾ അത് നമ്മളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക. ഇപ്പൊ ഞാൻ ഹരീഷ് അടുത്ത് വന്നു, ഹരീഷിനോട് സംസാരിച്ചു, ഹരീഷ് നീ 1 ലക്ഷം രൂപ ഇട്ടോ, 1 ലക്ഷം രൂപ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മാസത്തിൽ ഒരു 2000 രൂപ തരാം, അല്ലെങ്കിൽ ഒരു 5000 രൂപ തരാം. അത് കൂടാതെ ചിലപ്പോൾ എന്ത് ചെയ്യും, ഒരു 10 മാസം കഴിയുന്ന സമയത്ത് ഇത്ര തരാം. അത് ഞാൻ പറയുന്ന സമയത്ത് ഹരീഷ് ഒരിക്കലും കമ്പനിയെ കണ്ടിട്ടല്ല അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പ്രജീഷും ഹരീഷും തമ്മിലുള്ള അതുവരെയുള്ള ആ ഒരു റിലേഷൻഷിപ്പ് എന്താണോ ആ റിലേഷൻഷിപ്പിനനുസരിച്ചിട്ടാണ് ഹരീഷ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
ആ ബന്ധം കണ്ടിട്ട്. അതെ അതെ
ഇൻവെസ്റ്റ് ചെയ്തു. ഞാൻ ഇതേപോലെ തന്നെ ഹരീഷിനെ പോലെ ഒരു 10 പേരോട് ഞാൻ പറഞ്ഞു, 10 പേര് ഇൻവെസ്റ്റ് ചെയ്തു. അവര് 10 പേര് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ 10 ലക്ഷം രൂപയായി. എനിക്ക് ചിലപ്പോൾ അതിന്റെ കിട്ടിയിട്ടുണ്ടാവും 1 ലക്ഷം രൂപ എനിക്ക് ടോട്ടൽ ഇൻകം കിട്ടിയിട്ടുണ്ടാവുക. ചിലപ്പോൾ ഒരു 3 മാസം കഴിയുമ്പോൾ കമ്പനി ഉണ്ടാവില്ല. ഈ കമ്പനി ഇല്ലാതിരിക്കുന്ന സമയത്ത് ഈ 10 പേരും വരുന്നത് എൻ്റെ അടുത്തേക്കാണ്.
അതെ
അതിന്റെ കേസ് കാര്യങ്ങൾ ഇഷ്ടംപോലെ ഇപ്പൊ അങ്ങനെ നടക്കുന്നതുണ്ട്, ഇനി വരാനിരിക്കുന്നതുണ്ട്.
നടക്കുന്നത് അതെ
അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് പബ്ലിക് കാണുന്നത് ഏതാണ്? പബ്ലിക് ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ ഇതിനെയാണ്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും നമ്മളൊരു Direct Selling ഇൻഡസ്ട്രിയിൽ നല്ല കമ്പനികളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു ചോദ്യം ഞാൻ കേട്ടിട്ടുണ്ട്.
നെഗറ്റീവായിട്ടുള്ള.
ഇത് ഏത് കമ്പനിയാണ് Direct Selling ഇൻഡസ്ട്രിയിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഇഷ്ടംപോലെ കമ്പനികൾ ഇന്ത്യയിലുണ്ട്. അപ്പൊ ആ കമ്പനികളിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അഭിമുഖീകരിക്കുന്ന ചോദ്യം, നിങ്ങളിപ്പോ ചെയ്യുന്ന മണി ചെയിൻ ഏതാ?
അല്ലെ? ആ രീതിയിലാണ് ആളുകളുടെ മൈൻഡിൽ കയറിയിട്ടുള്ളത് ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കമ്പനികളെ കുറിച്ച്, അവർക്ക് അതുകൊണ്ട് വന്നിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഫിനാൻഷ്യൽ ലോസ്, റിലേഷൻഷിപ്പിൽ വരുന്ന പ്രശ്നങ്ങൾ. അപ്പൊ ആ പ്രശ്നങ്ങളാണ് ഏറ്റവും കൂടുതൽ പബ്ലിക് കണ്ടിട്ടുള്ളത്. അതിന്റെ ഇടയിൽ ഏതെങ്കിലും നല്ല കമ്പനിയിൽ ചിലപ്പോൾ നല്ല പൊസിഷനിലെത്തി നല്ല രീതിയിൽ ഇൻകം വാങ്ങുന്ന ആളുകളെ പോലും ഏത് രീതിയിലാണ് കാണുക? അവരുടെ മനസ്സിൽ ഈ നെഗറ്റീവ് ആയിട്ടുള്ള അതേപോലുള്ള ഏതോ കമ്പനിയിൽ നിന്ന് വലിയ പൈസ വാങ്ങിയുള്ള ആളെന്നുള്ള രീതിയിലാണ് കാണുക.
ആളുകൾ
അപ്പൊ ഇനി ഈ നിയമമൊക്കെ വന്നതിന് ശേഷം ഈ കാര്യങ്ങളിലൊക്കെ കൂടെ മാറ്റം വരാൻ പോവാണ്. ഇത്തരത്തിലുള്ള കമ്പനികൾക്കെതിരെ നടപടികൾ വരുന്നുണ്ട്. അതിന് തന്നെ ഇപ്പം നമുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, എല്ലാ ട്രേഡ് യൂണിയനുകളും, ഇപ്പം പാർട്ടികളുടെ ഭാഗത്തു നിന്നാണെങ്കിൽ എല്ലാ ട്രേഡ് യൂണിയനുകളും Direct Selling ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾക്ക് നോക്കിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, മെമ്പർഷിപ്പ് കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഫ്യൂച്ചർ Direct Selling-ന്റെ അത്രയും വലുതാണ്. ഇപ്പൊ നമുക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വളരെ ടോട്ടൽ നമ്മൾ ഈ പറയുന്ന കണക്കുകളാണെങ്കിലും നമുക്ക് ഗൂഗിൾ ചെയ്താൽ കിട്ടുന്നതാണ് ഓരോ എന്താ പറയാ കൺട്രി ബേസിൽ Direct Selling-ന്റെ ഗ്രോത്ത് കാര്യങ്ങളൊക്കെ. അപ്പം ഇന്ത്യ അതിൽ ഗ്രോ ചെയ്യാൻ പോകുന്നതാണ്. ഒരു നെക്സ്റ്റ് ട്രില്യൺ ഡോളർ ബിസിനസ് എന്ന് പറയുന്നത് ഇനി ഇന്ത്യയിൽ Direct Selling ആയിരിക്കും. അതിലേക്ക് യുവാക്കൾ വരുന്നുണ്ട്, യുവതികൾ വരുന്നുണ്ട്, തൊഴിലുള്ള ആളുകൾ വരുന്നുണ്ട്, തൊഴിലില്ലാത്ത ആളുകൾ വരുന്നുണ്ട്. അത് ഒരു 2-3 വർഷം കൊണ്ട് നമുക്ക് അതിന്റെ ഒരു ഗ്രോത്ത് കാണാൻ പറ്റുന്നതാണ്.
ഒരു പ്രൊഫഷണൽ രീതിയിലേക്ക് ഈ മേഖല വരും.
പ്രൊഫഷണൽ രീതിയിലേക്ക് മാറും.
അതേപോലെ തന്നെ ഈ ഒരു മേഖല ഇപ്പം എസ്പെഷ്യലി പറയുകയാണെങ്കിൽ Direct Selling, അതിപ്പോ നമ്മൾ Fairobuy എടുക്കുകയാണെങ്കിൽ ഈ ഒരു പോയിന്റ് ഓഫ് വ്യൂവിലെ ആളുകൾക്കുള്ള ചിന്താഗതി എന്ന് വെച്ചാൽ ഇതൊരു ക്വിക്ക് മണി ഏണിംഗ് ആണ്. അതായത് ഇതിൽ വന്നു കഴിഞ്ഞാൽ, ഇപ്പം Direct Selling ഇൻഡസ്ട്രിയിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കാർ എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ പെട്ടെന്ന് നിലവിലുള്ള സാഹചര്യത്തിൽ നിന്ന് മാറ്റി പെട്ടെന്ന് അതായത് പൈസക്കാരനാകാൻ പറ്റും എന്നുള്ള ചിന്താഗതി മോസ്റ്റ്ലി ഉള്ള ആളുകൾക്ക് വരുന്നുണ്ട്. തുടക്കത്തിൽ മുന്നേ വർക്ക് ചെയ്തൊരു കമ്പനി എനിക്കും ഉണ്ടായിരുന്നു. കാരണം പക്ഷെ നമ്മൾ ഒരു എക്സ്പീരിയൻസ് കൊണ്ടാണ് പിന്നെ അത് മനസ്സിലാക്കിയത്. അപ്പം ശരിക്കും പറയുകയാണെങ്കിൽ Fairobuy ഒരു വ്യക്തി വരികയാണെങ്കിൽ അവർക്കൊരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഇൻകത്തിലേക്ക് എത്താനായിട്ടുള്ള ഏകദേശം ഒരു ടൈം എത്രയായിരിക്കും? ഇപ്പൊ പുറത്ത് ഒരുപാട് ആളുകൾ ഈ ഒരു ബിസിനസിന്റെ സാധ്യത നോക്കി നിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെ കടന്നു വരാനുള്ള ആളുകൾക്ക് ഒരു കൺസിസ്റ്റന്റ് ഇൻകത്തിലേക്ക് എത്താനുള്ള ഒരു സമയപരിധി എത്രയായിരിക്കും Fairobuy?
ഓക്കെ, ഇതില് നമ്മൾ നോക്കേണ്ടത് ഒന്ന്, Fairobuy എന്ന് പറയുന്ന കമ്പനിയെ നോക്കുകയാണെങ്കിൽ Direct Selling ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്ന ആളുകളിൽ പലരുടെയും, എല്ലാവരെയും എന്നല്ല, പലരുടെയും ചിന്താരീതികൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടാണ് Fairobuy പ്രവർത്തിക്കുന്നത്. വേണമെങ്കിൽ ഒഴുക്കിനെതിരെ നീന്താന്ന് പറയാം. കാരണം ചില വിശ്വാസ പ്രമാണങ്ങൾ Direct Selling ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്ന ചിലരുടെയെങ്കിലും മനസ്സിൽ ഉറച്ചു പോയിട്ടുണ്ട്. പക്ഷെ അത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരിക്കലും പ്രാക്ടിക്കലി വരുന്നതല്ല. അതായത് പഴയ കാലഘട്ടങ്ങളിൽ ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യുന്നതായിരുന്നു ഈ ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ നടന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇൻഡസ്ട്രിക്ക് അതുമൂലമുള്ള കുറെ നെഗറ്റീവ്സ് ഉണ്ടായിട്ടുണ്ട്. നമുക്ക് പറയാം ചില കോമഡി ഷോയിലൊക്കെ എന്താ പറയാ കോട്ടിട്ടിട്ട് കാണിക്കുന്ന കാര്യങ്ങളൊക്കെ.
അതെ അതെ
അപ്പൊ അത് ആ ഒരു കാലഘട്ടത്തിലായിരുന്നു. ആ കാലഘട്ടം കഴിഞ്ഞു. അത് കഴിഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കാൻ എന്ത് ചെയ്യണം, ഈ ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ തയ്യാറാവണം. ഇതൊരിക്കലും ഒരു ഹൈപ്പിൻ ഇൻഡസ്ട്രി അല്ല, മറിച്ച് ഹോപ്പിൻ ഇൻഡസ്ട്രിയാണ്. പ്രതീക്ഷ ഉണ്ട്, പക്ഷേ വെറുതെ ഇരുന്നാൽ കിട്ടിയില്ല.
അതെ
പലരുടെയും മറ്റൊരു ധാരണ, Direct Selling ഇൻഡസ്ട്രിയിൽ ഞാൻ ജോയിൻ ചെയ്ത് ഏത് കമ്പനി ആയിക്കോട്ടെ X or Y, ഞാൻ ജോയിൻ ചെയ്ത് എനിക്ക് പൈസ കിട്ടും, ഒരിക്കലും കിട്ടില്ല. അപ്പൊ നമുക്ക് പെട്ടെന്നൊരു ഇൻകം ജനറേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നത് Fairobuy-യിൽ നിന്നല്ല, Direct Selling ഇൻഡസ്ട്രിയിൽ പോസിബിൾ അല്ല.
കാരണം ഇതിനൊരു കൃത്യമായിട്ടുള്ള അടുക്കും ചിട്ടയോടും കൂടിയിട്ടുള്ള ഒരു പ്രവർത്തനമുണ്ട്. പിന്നെ Direct Selling ഇൻഡസ്ട്രിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ പ്രവർത്തിക്കാൻ വരുന്ന ഒരു വ്യക്തിക്ക് എത്ര ക്വാളിഫിക്കേഷൻ വേണമെന്നോ അയാൾക്ക് ഇന്ന കഴിവുകൾ വേണമെന്നോ ഒരു നിർബന്ധമില്ല. കാരണം ഇതൊരു സിംഗിൾ വർക്കാണ്. ഒരു വ്യക്തി, ഇപ്പൊ ഞാനൊരു സ്ഥലത്തൊരു ജോലിക്ക് പോവാണെങ്കിൽ അവിടെ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് എന്റെ കഴിവുകൾക്കാണ് പ്രാധാന്യം, അല്ലെ?
അതെ,
അവിടെ ആ എന്റെ കഴിവുകൾ കൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ കഴിവുകൾ കൊണ്ട് മാത്രമല്ല, എന്നെ കൂടെ എന്നെ ഈ കമ്പനിയിലേക്ക്, ഏതാണോ കമ്പനി ആ കമ്പനിയിലേക്ക് ക്ഷണിച്ച ആളുകൾ ഉണ്ടാകാം, അതോടൊപ്പം തന്നെ ഞാൻ ക്ഷണിക്കുന്ന ആളുകൾ ഉണ്ടാവാം. ഒരു കോമൺ ആയിട്ടുള്ളൊരിതാണ്. പക്ഷെ അവിടെ നമ്മൾ പാലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മള് എസ്പെഷ്യലി Fairobuy-യിലേക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ Fairobuy ഒരു 6 മാസം സ്റ്റിക്ക് ഓൺ ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് ഏറ്റവും മിനിമം ഒരു 20-25,000 രൂപ ഇൻകം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ ഒരു സിസ്റ്റം പ്രകാരം നമ്മൾ പറയുന്നത്. ഓക്കെ, ഇനി എന്റെ ചോദ്യം, ഈ 6 മാസം കൊണ്ട് ഹരീഷിന് ഈ എമൗണ്ട് കിട്ടിയിട്ടുണ്ടോ?
എക്സാക്ട്ലി. കാരണം തുടക്കത്തെ 6 മാസം എന്ന് പറയുന്നതിലുപരി എന്താ വെച്ചാൽ, ഇപ്പം മെയിലാണ് മേ ബി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഈ മെയ് മുതൽ Fairobuy എന്നുള്ള ഒരു കമ്പനി നെയിം പോലും പല ആളുകൾക്കും പറയാൻ അറിയാൻ പറ്റാത്ത സിറ്റുവേഷനും ആർക്കും അറിയാത്ത സിറ്റുവേഷൻ ആയിരിക്കും. പക്ഷേ ഒരു 6 മാസം കൊണ്ട് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്, ഈ പറയുന്ന പോലെ ഒരു ഈ പെർഫോമൻസ് റവന്യൂ എന്ന് പറയുന്ന ഒരു റാങ്കിലേക്ക് എത്താനും ആ ഒരു പെർഫോമൻസ് റവന്യൂ ദൈവം സഹായിച്ചിട്ട് ഈ ഇത്രയും കഴിഞ്ഞ മാസം വരെ കണ്ടിന്യൂസ് ആയിട്ട് വാങ്ങിക്കാനും പറ്റിയിട്ടുണ്ട്.
ഓക്കെ, ഇനി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സമയം മുതൽ നമ്മളെ കൂടെ ഫസ്റ്റ് നമ്മൾ മീറ്റിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരിക്കലും നമ്മൾ, എനിക്ക് തോന്നുന്നില്ല Direct Selling ഇൻഡസ്ട്രിയിലേക്ക് ഒരു കമ്പനി ലോഞ്ച് ചെയ്യുന്ന സ്റ്റൈലൊന്നുമല്ല Fairobuy ലോഞ്ച് ചെയ്തിട്ടുള്ളത്.
ഒരിക്കലും അല്ല. അതെ
നമ്മൾ നോർമലി നമ്മൾ എന്താണോ കാര്യങ്ങൾ നമ്മൾ ഫസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്താ, നമ്മളെ പ്രൊഡക്റ്റ് സാധനങ്ങൾ സെറ്റ് ചെയ്തു, കറക്റ്റായിട്ട് പ്ലാൻ സെറ്റ് ചെയ്തു, കറക്റ്റായിട്ട് സോഫ്റ്റ്വെയർ ചെയ്തു, എല്ലാം പക്കയായതിനു ശേഷം നമ്മളെ കൂടെ നിൽക്കാൻ പറ്റുന്ന ഒരു 10ഓ 12ഓ ആളുകൾ, അന്ന് എനിക്ക് തോന്നുന്നു അത്രയേ ഉള്ളൂ, മാക്സിമം ഒരു 10ഓ 12ഓ പേരിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
അത്രേ ഉള്ളൂ. യെസ്, അതെ,
അങ്ങനെ നമ്മൾ ചെറുതായിട്ടൊന്ന് ഗ്രോ ചെയ്തു. ഫസ്റ്റ് നമ്മൾ കോഴിക്കോട് മീറ്റിംഗ് വെച്ചു.
യെസ്.
നമ്മളെ എവിടെയായിരുന്നു, നമ്മുടെ ബീച്ചിലുള്ള
പ്രൈം അല്ല, ബണ്ട് ഹഗാൻ മകൻ.
ഹഗ് ആൻഡ് ഹഗിൽ വെച്ചിട്ടൊരു മീറ്റിംഗ് കൂടി.
ആ
എനിക്ക് തോന്നുന്നു ഒരു 25-30 പേര് മാക്സിമം ആ റേഞ്ചിലാണ് അന്ന് വന്നിട്ടുള്ളത്.
ആ 22 ആ ഒരു റേഞ്ച്. അത്രേ ഉള്ളൂ.
ആ 25ഓ 30ഓ പേരിൽ ഇന്നും ഒരു 15ഓളം ആളുകൾ നമ്മളെ ഈ പറയുന്ന പെർഫോമൻസ് റവന്യൂ റെഗുലർ വാങ്ങുന്ന ആളുകളാണ്, അല്ലേ?
വാങ്ങിക്കുന്ന ആളുകളാണ്. അതെ,
അപ്പൊ നമ്മൾ നോക്കേണ്ടത് ഈ 15 പേരും അതിലേക്ക് എത്താത്ത 10 പേരും തമ്മിലുള്ള ഡിഫറൻസ് എന്തായിരിക്കും?
അവരുടെ പ്രവർത്തനം അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ടുണ്ട്. യെസ്, അതെ അതെ
ആണല്ലോ, ഞാനല്ല പറയുന്നത് അല്ലേ? അത് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ Fairobuy ഇത് തന്നെയാണ് Fairobuy-ക്ക് മുന്നോട്ട് വെക്കാനുള്ള ആശയം. കാരണം നമ്മൾ പറയുന്നത്, ഇപ്പം ഞാൻ ഹരീഷിനോട് പറഞ്ഞു 25 പേര് നമുക്കൊരു വർഷം മുന്നേ നമ്മൾ ഇരുന്നു, ഒരു വർഷമായിരിക്കില്ല, അത് നമ്മൾ ഇരുന്ന് ജൂണിലോ ജൂലൈയിലോ ആണ്.
അതെ അതെ
അപ്പൊ ആ ഇരുന്നതിൽ 15ഓളം ആളുകൾ ഇന്ന് സ്റ്റിക്ക് ഓൺ ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്ക് ഈ പറയുന്ന നമ്മൾ പറയുന്ന അവരുടെ ഡെസിഗ്നേഷൻ എന്താണോ, അവർക്ക് ഡെയിലി ഇൻകം എന്താണോ അത് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, പെർഫോമൻസ് റവന്യൂ വാങ്ങുന്നുണ്ട്.
അതെ യെസ്,
കുറച്ച് പേർക്ക് എത്താൻ പറ്റിയിട്ടില്ല, കുറച്ച് പേര് ഇന്ന് Fairobuy-യിൽ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ID ഉണ്ട്, പക്ഷെ ആക്റ്റീവായിട്ട് ചെയ്യുന്നില്ല. നാളെ ചെയ്യുമായിരിക്കാം, ചിലപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം.
അതെ
പക്ഷെ ഇവിടെ നമ്മൾ പറയുന്നത് ഇത് കമ്പനിയുടെ ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ടാണോ ഇവർക്ക് അച്ചീവ് ചെയ്യാൻ പറ്റാതിരുന്നത്?
ഒരിക്കലുമല്ല. ഒന്നുകിൽ അവരുടെ സാഹചര്യങ്ങൾ, അതല്ലെങ്കിൽ അവർ പ്രവർത്തിക്കാതിരുന്നത്.
തീർച്ചയായിട്ടും.
അപ്പൊ നമ്മൾ പറയുന്നത് 6 മാസത്തെ പ്രവർത്തനം, ചിട്ടയായിട്ടുള്ള പ്രവർത്തനം. അതിനിപ്പോ എന്തുണ്ട്, നമുക്ക് ഈ പറയുന്ന ഇൻകം വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഇതിൽ കോൺഫിഡൻസ് ആയിട്ടുള്ള ലീഡേഴ്സ് ഉണ്ട്, കമ്പനി ഉണ്ട്, ട്രെയിനിങ്ങുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആളുകൾ കമ്പനി
അപ്പൊ ഒരു 6 മാസത്തെ പ്രവർത്തനം മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 20,000 രൂപയ്ക്ക് മുകളിലേക്ക് തീർച്ചയായിട്ടും കിട്ടും. അത് അടുത്തൊരു 6 മാസത്തേക്കാവുന്ന സമയത്ത് ഇതിന് വേണമെങ്കിൽ ഒരു 50,000-ലേക്ക് എത്താം.
എത്താം,
ഒരു 4 വർഷത്തെ പ്രവർത്തനം കൊണ്ട് മിനിമം, ഞാൻ പറയുന്നത് നമ്മളെ ലീഡേഴ്സിന്റെ എക്സ്പെക്ടേഷനിൽ അവർ പോകുന്നതല്ല, ഒരു കമ്പനി പറയുന്ന ഒരു നോർമൽ റേഞ്ചിലാണെങ്കിൽ 4 വർഷം കൊണ്ട് വേണമെങ്കിൽ നമ്മൾ പറയുന്ന എല്ലാ ആനുകൂല്യങ്ങളിലേക്ക് എത്താൻ പറ്റും, കംപ്ലീറ്റ് എത്താൻ പറ്റും.
കംപ്ലീറ്റ് എത്താൻ പറ്റും. പിന്നെ ഇപ്പൊ ഓൾറെഡി ലീഡേഴ്സിന്റെ ടീം വർക്കാണല്ലോ Fairobuy എന്ന് പറയുന്ന Direct Selling എന്ന് പറയുന്നത് ടീം വർക്കാണ്. Fairobuy എസ്പെഷ്യലി ടീം വർക്കായിട്ടാണ് പോകുന്നത്. അപ്പം ഇതിലെന്ന് വെച്ചാൽ ഈ ടീം വർക്കിലുള്ള ടീമിലെ ആളുകളുടെ നിലപാടുകൾക്കുള്ള വ്യത്യാസങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിന് കമ്പനി കറക്റ്റ് ആയിട്ടുള്ള ആക്ഷൻസ് എടുക്കും. കമ്പനിക്കുള്ളൊരു സിസ്റ്റവും ആ സിസ്റ്റത്തിന് പുറത്തേക്ക് ലീഡേഴ്സ് ഇപ്പം ഇൻക്ലൂഡിങ് ഇപ്പം നമ്മളായി കഴിഞ്ഞാൽ പോകാനുള്ളൊരു സാധ്യതകൾ കൂടുതലാണ്. കാരണം ഒരു ഇൻകം കിട്ടിക്കഴിഞ്ഞ സമയത്ത് ചിലപ്പോൾ എന്ത് ചെയ്യും, നമ്മളുടെയൊക്കെ മൈൻഡ് സെറ്റ് ചിലപ്പോൾ പല രീതിയിൽ പോകുന്നതായിരിക്കും. അപ്പം എനിക്കെന്നാ പിന്നെ എനിക്ക് എന്റേതായ രീതിയിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാം എന്നുള്ള രീതിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ കമ്പനിക്ക് അത് കറക്റ്റ് ആയിട്ടുള്ളൊരു സിസ്റ്റമായിട്ടുള്ള സാധനം അവിടെ ഉണ്ടോ, അതോ ഈ പറഞ്ഞ പോലെ കുറച്ച് ടോപ്പ് ലെവൽ ലീഡേഴ്സിന് എന്നുള്ള രീതിയിൽ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ, അതോ കറക്റ്റായിട്ട് കമ്പനിക്ക് ഒരു വിഷനും കാര്യങ്ങളും അതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതിൽ ഏതൊക്കെ ലീഡേഴ്സ് ഏത് രീതിയിൽ നിന്നാലും അത് ആ സിസ്റ്റത്തിൽ വിടാതെ തന്നെ പോകുന്നുള്ള ഉറപ്പ് കമ്പനിക്കുണ്ടോ?
തീർച്ചയായിട്ടും അത് നമുക്ക് ഈ കഴിഞ്ഞൊരു വർഷത്തിനുള്ളിൽ തന്നെ ചില സാഹചര്യങ്ങളൊക്കെ അറിയുന്ന കേസ് തന്നെയാണല്ലോ. അപ്പൊ നമ്മളെന്താണെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മളെ ടോപ്പ് ലെവൽ ലീഡേഴ്സിനെ നമ്മൾ എങ്ങനെയാ സെലക്ട് ചെയ്യുന്നത്? ആദ്യം വന്നു എന്നുള്ളത് കൊണ്ടല്ല. അങ്ങനെയാണെങ്കിൽ ഇന്ന് ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളെക്കാൾ മുമ്പ് വന്ന ആളുകൾ കമ്പനിയിലുണ്ട്.
Yes.
പക്ഷെ നമ്മളെന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ഡെസിഗ്നേഷൻ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഒരു ഡിസിഷൻ കമ്മിറ്റി ആയിട്ട് ഒരു ടീമിനെ നമ്മൾ വർദ്ധിക്കുന്നത്. ആ ടീമുമായിട്ട് നമ്മൾ ഇരിക്കാറുണ്ട്. ഇരിക്കുന്ന സമയത്ത് കമ്പനിയുടെ വിഷൻ എന്താണ്, കമ്പനിയുടെ മിഷൻ എന്താണ് അവർക്കറിയാം. അതോടൊപ്പം തന്നെ ഇവിടേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള കമ്പനിയുടെ ആക്ഷൻ എന്തൊക്കെയാണ്, അവിടെ നിന്ന് നമ്മൾ വ്യതിചലിക്കുന്ന സമയങ്ങളിൽ വരുന്ന മിസ്റ്റേക്കുകൾ എന്തൊക്കെയാണ്. ഇപ്പൊ Direct Selling ഇൻഡസ്ട്രിയിൽ ഒരു കമ്പനിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നതും പ്രതിച്ഛായ തകർക്കുന്നതും വേണമെങ്കിൽ ടീമാണെന്ന് വേണേൽ പറയാം. ചിലപ്പോൾ പക്ഷേ കേൾക്കുന്ന ആളുകൾക്ക് ഇഷ്ടപ്പെട്ടുകൊള്ളുന്നില്ല.
Exactly.
അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ ആ രണ്ട് മേഖലയിലും വർക്ക് ചെയ്തുകൊണ്ട് ഇത് തന്നെയാണ് സത്യം. കാരണം ഒരു കമ്പനി എന്ന് പറയുന്നത് പബ്ലിക് അറിയുന്നത് ടീമിലൂടെയാണ്, അല്ലെ?
Yes.
ആ ടീമിന്റെ ബിഹേവിയർ, അതിൽ ലീഡർഷിപ്പിലേക്ക് എത്തുന്ന സമയത്ത് ആ ലീഡർക്ക് വേണ്ടത് ഉത്തരവാദിത്വമാണ്. അപ്പൊ ഞാനൊരു മാസം 3 ലക്ഷം രൂപ ഇൻകം ഒരു കമ്പനി നമ്മുടെ കമ്പനിയിൽ കൂടി വാങ്ങുന്ന ആള് ആയിട്ട് ഹരീഷ് മാറി. ഹരീഷ് ആ 3 ലക്ഷം രൂപ ഇൻകം വാങ്ങുന്ന സമയത്ത് ആ 3 ലക്ഷം രൂപ ഇൻകത്തിലേക്ക് ഹരീഷ് എത്തിയത് എന്തുകൊണ്ടാണ്?
Company.
ഈ 3 ലക്ഷം രൂപ ഇൻകം വാങ്ങാൻ വേണ്ടി ഹരീഷിനെ മാതൃകയാക്കി ഇതിലേക്ക് എത്താൻ വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളുടെ പ്രവർത്തനത്തിന്റെ റിസൾട്ട് കൂടിയാണ് ഹരീഷ് കിട്ടുന്നത്, അല്ലെ?
Yes. അതെ.
അപ്പോൾ ഹരീഷിന് അത് കിട്ടുന്ന സമയത്ത് ഹരീഷിന് തിരിച്ചതേപോലെ ഇങ്ങോട്ട് കമ്മിറ്റ്മെന്റ് ഉണ്ട്.
തീർച്ചയായിട്ടും.
കമ്പനി നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? ഒരു ലീഡർ എന്ന് പറയുന്ന പൊസിഷനിലേക്ക് നിങ്ങൾ എത്തുന്ന സമയത്ത് ഒരു ഫ്രഷ് മെമ്പർ എങ്ങനെയാണോ വരുന്നത്, ആ മെമ്പർ വരുന്ന സമയത്ത് ഒരു മെമ്പറെ ലീഡർ എങ്ങനെയാണോ കെയർ ചെയ്യേണ്ടത് അതേപോലെ കമ്പനി കെയർ ചെയ്തു. ഇനി അതേ സാധനം നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ടീമിലേക്ക് കൊടുക്കണം.
ടീമിലേക്ക്.
അപ്പൊ ഇത് പരസ്പര പൂരകങ്ങളാണ്. പലപ്പോഴും ചില സമയങ്ങളിൽ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് കുറച്ച് പൈസയൊക്കെ ആയി, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഇതിലേക്ക് എത്തുന്ന സമയത്ത്, നമ്മൾ വരുന്ന സമയത്ത് ചിലപ്പം തൊഴാൻ ആൾ വേണ്ടി വരും, നമ്മളെ ആനയിച്ച് കൊണ്ടുപോകാൻ ആൾ വേണ്ടി വരും. അതൊക്കെ പഴയ കാലഘട്ടമാണ്. ഇപ്പൊ അതൊക്കെ മാറി. അത് മാറി എന്നുള്ളത് മനസ്സിലാക്കാൻ നമ്മൾ തയ്യാറാണ്. അതിനാണ് നമ്മളെ കമ്പനി സ്വീകരിച്ചിട്ടുള്ളത്. നമ്മൾ കമ്പനിയിൽ ടീമിൽ പല ടീമുകളായിരിക്കാം, പക്ഷെ ഒരൊറ്റ മനസ്സാണ് അല്ലെ? ടീമുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമല്ല. ഇപ്പൊ ഹരീഷിന്റെ ടീമിൽ 10 പേരെ കാണാൻ എന്താ പറയാ ബാംഗ്ലൂരിലുണ്ടെങ്കിൽ മനീഷ് റെഡിയാണ്. ഇനി അത് കോഴിക്കോടാണെങ്കിൽ അഭിലാഷ് സാർ, ഓരോ ഭാഗത്ത് കൊല്ലത്താണെങ്കിൽ അവർ റെഡിയാണ്. അപ്പം ആ ഒരു എന്താ പറയാ പരസ്പരം നമ്മളൊന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം. അത് ഇവിടെ എന്നല്ല, ഏത് കമ്പനിയിലാണെങ്കിലും.
ഓക്കെ. അതേപോലെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ Direct Selling ഇൻഡസ്ട്രി തന്നെ കണ്ടിട്ടുള്ള സാധനം എന്താ വെച്ചാൽ, അതിവിടെ കാണാത്തതും എന്തുകൊണ്ടാണെന്നുള്ളൊരു സംശയം ഞങ്ങൾ കുറച്ച് ടീമുള്ള ആളുകൾക്കുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ എന്തെങ്കിലും പ്രോഗ്രാമുകൾ നടത്തുന്ന സമയത്ത്, ട്രെയിനിങ്സ് നടത്തുന്ന സമയത്ത്, എല്ലാവരും നമ്മൾ ഒരു പ്ലാൻ പറയാൻ പോകുന്ന സമയത്ത് പറയുന്ന ഒറ്റ കാര്യം, നമുക്ക് പ്രോഗ്രാമിൽ വരാൻ പറ്റില്ല കേട്ടോ, അവിടെ വന്നു കഴിഞ്ഞാൽ അതിനൊരു 100 രൂപ, അല്ലെ അതിനൊരു 300 രൂപ, അതിനൊരു 500 രൂപ എന്ന് പറഞ്ഞിട്ടുള്ള ഫീസ് വല്ലാതെ ഈടാക്കുന്നുണ്ട്. അതൊരു പക്ഷേ അവിടെ ഹോട്ടലിലെ ബില്ലായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫുഡിന്റെ ബില്ലായിരിക്കാം, ഒക്കെ എന്തായാലും അത് അവർ ഈടാക്കുന്നുണ്ട്. പക്ഷേ Fairobuy-നെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷമായി കമ്പനിയിൽ ഞാൻ പ്രവർത്തിക്കുന്നു. എനിക്ക് തോന്നുന്നു ഏകദേശം ഈ ഒരു വർഷത്തിനിടയ്ക്ക് 12 മാസത്തിനിടയ്ക്ക് ഏകദേശം എത്രയോ പ്രോഗ്രാമുകൾ നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതേവരെ ഒരു രൂപ എന്ത് ചെയ്യുന്നില്ല, ടീമിന്റെ അടുത്ത് ഒരു പേയ്മെന്റ് ആയിട്ട് വാങ്ങിച്ചില്ല. അതിന്റെ ഒരു ഉദ്ദേശം എന്തായിരുന്നു? കാരണം അതിനി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നതാണോ അതോ അതിന്റെ ഒരു ഉദ്ദേശം എന്താണ് താങ്കളുടെ?
അത് മറ്റൊന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ Fairobuy സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുള്ളത് നമ്മുടെ ഈ പറയുന്ന 90%-നെയാണ്.
ഓക്കെ.
അതായത് ഏതൊരു സാധാരണക്കാരനും ധൈര്യപൂർവ്വം കടന്നു വരാൻ പറ്റണം. ഒരു സമയത്ത് ഏതെങ്കിലും ഒരു ട്രെയിനിങ്ങിലോ അറ്റൻഡ് ചെയ്യാൻ കയ്യിൽ പൈസ ഇല്ലാത്ത കാരണം കൊണ്ട് അവർക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാതിരിക്കരുത്. അപ്പം അത് കണ്ടിന്യൂസ് ആയിട്ട് പോകുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ ഞാൻ ചോദിച്ച ചോദ്യത്തിൽ തന്നെ അല്ല, നേരത്തെ പറഞ്ഞ ഉത്തരത്തിൽ തന്നെ അതിൻ്റെ ഉള്ള ഉത്തരവുണ്ട്. അതായത് സ്റ്റാർട്ടിങ്ങിൽ കമ്പനി ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ഫ്രണ്ട് ലെയറിലേക്ക് ഒരു ലീഡർഷിപ്പിനെയാണ്.
ഓക്കെ.
ആ ലീഡർഷിപ്പിലേക്കുള്ള ആളുകൾക്ക് കമ്പനി എന്താണോ കാണിച്ചു കൊടുക്കുന്നത് ഫ്യൂച്ചറിൽ അവരും കൂടി അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി തയ്യാറാണ്. കമ്പനി കോൺട്രിബ്യൂഷൻ ഉണ്ടാവും. ഒരിക്കലും നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഒരു ഇൻകം കിട്ടാത്ത ആളുകളുടെ അടുത്തുനിന്ന് പേയ്മെന്റ് വാങ്ങിക്കൊണ്ടുള്ള ഒരു പ്രോഗ്രാം ഒരിക്കലും Fairobuy ഉണ്ടാവില്ല. അത് 100% ആണ്. സ്റ്റേബിൾ ആയിട്ടുള്ള ഇൻകം, അതായത് ഞാൻ പറയുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റേബിൾ ആയിട്ടുള്ള ഇൻകം എന്ന് പറയുന്നത് എന്തായിരിക്കും? ഡെയിലി ഒരു 10,000 രൂപ അല്ലേ? അതാണല്ലോ നമ്മുടെ ഇൻകം എന്ന് പറയുന്നത്. മന്ത്ലി 3 ലക്ഷം രൂപ.
അതെ.
ആ 3 ലക്ഷം രൂപ ഇൻകത്തിലേക്ക് എത്തുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവരുടെ ടീമിന് വേണ്ടിയിട്ട് ചില സ്ഥലങ്ങളിൽ കമ്പനിയുടെ പ്രോഗ്രാമുകൾ ഉണ്ടാവും. അത് കൂടാതെ പുറത്തുള്ള കാര്യങ്ങളൊക്കെ ലീഡർഷിപ്പിലുള്ള ആളുകൾക്കും കൂടി ഏറ്റെടുത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വരുമ്പോൾ അപ്പോൾ ആ രീതിയിൽ അതിനെ പ്രോഗ്രാം കൊണ്ടുപോകാമെന്നാണ് നമ്മളെ ലീഡർഷിപ്പിലുള്ള ആളുകളാണെങ്കിലും കമ്പനി ആണെങ്കിലും തീരുമാനിച്ചിട്ടുള്ളത്. അതല്ലാതെ സ്റ്റാർട്ടിങ്ങിൽ നിൽക്കുന്ന ആളുകളുടെ അങ്ങനെ ഒരു പേയ്മെന്റ് എടുക്കുന്നത് ശരിയല്ല എന്നുള്ള നിലപാടാണ് കമ്പനിക്കുള്ളത്.